നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശരീഅത്തിന് പകരം ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം കൊണ്ട് ഭരിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ട് ഒരു മുസ്ലിം യുവതി നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് സുപ്രീം കോടതി ചൊവ്വാഴ്ച ആരാഞ്ഞു. Ex Muslims of Kerala general സെക്രട്ടറിയും ആലപ്പുഴ സ്വദേശിയുമായ സഫിയ പി എം നൽകിയ ഹർജിയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചിന് മുമ്പാകെ വന്നത്. തന്റെ മുഴുവൻ സ്വത്തും മക്കൾക്ക് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. തന്റെ മകൻ ഓട്ടിസം ബാധിച്ചവനാണെന്നും മകൾ അവനെ പരിചരിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. ശരീഅത്ത് പ്രകാരം മാതാപിതാക്കളുടെ സ്വത്ത് വിഭജിച്ചാൽ മകളുടെ ഇരട്ടി വിഹിതം മകന് ലഭിക്കും. ഡൗൺ സിൻഡ്രോം ബാധിച്ച് മകൻ മരിച്ചാൽ തന്റെ മകൾക്ക് സ്വത്തിന്റെ മൂന്നിലൊന്ന് മാത്രമേ ലഭിക്കൂ എന്നും ബാക്കിയുള്ളത് ബന്ധുവിന് പോകുമെന്നും ഹർജിക്കാരി പറയുന്നു. താനും ഭർത്താവും മുസ്ലിം മതവിശ്വാസികളല്ലെന്നും അതിനാൽ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിലെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം തന്നെ സ്വത്ത് വിതരണം ചെയ്യാൻ അനുവദിക്കണമെന്നും സഫിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം മുസ്ലിങ്ങൾക്ക് ബാധകമല്ല. ഇതിനെ ചോദ്യം ചെയ്താണ് സഫിയയുടെ ഹർജി. തന്റെ പിതാവ് ഒരു മുസ്ലിം മതവിശ്വാസി അല്ലെന്നും എന്നാൽ ഔദ്യോഗികമായി മതം ഉപേക്ഷിച്ചിട്ടില്ലെന്നും അവർ അവകാശപ്പെട്ടു. അതുകൊണ്ട് തന്നെ അനന്തരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം തനിക്ക് സ്വത്ത് വീതം വെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ശരീഅത്ത് നിയമം അനുസരിച്ച് ഇസ്ലാം ഉപേക്ഷിക്കുന്ന വ്യക്തിയെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുമെന്നും അതിനുശേഷം മാതാപിതാക്കളുടെ സ്വത്തിൽ അനന്തരാവകാശത്തിന് അർഹതയില്ലെന്നും ഹർജിയിൽ പറയുന്നു. ശരീഅത്ത് നിയമപ്രകാരം ഒരു മുസ്ലിം വ്യക്തിക്ക് അവരുടെ സ്വത്തിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ വിൽപ്പത്രം വഴി വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്നും ഹർജിയിൽ പറയുന്നു. പിതാവിന് തന്റെ സ്വത്തിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ വസിയത്ത് നൽകാനാവില്ലെന്നും ബാക്കിയുള്ള മൂന്നിൽ രണ്ട് ഭാഗം ഡൗൺ സിൻഡ്രോം ബാധിച്ച മകന് നൽകുമെന്നും ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. ഹർജിക്കാരിക്ക് ഒരു മകളുണ്ടെന്നും അവരുടെ മരണശേഷം മുഴുവൻ സ്വത്തും മകൾക്ക് കൈമാറില്ലെന്നും പിതാവിന്റെ സഹോദരന്മാർക്ക് അവകാശവാദം ഉന്നയിക്കാമെന്നും വ്യക്തമാക്കി. കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത രസകരമായ ഒരു ചോദ്യം ഉന്നയിച്ചു. ഹർജിക്കാരിയായ സ്ത്രീ മുസ്ലിമായി ജനിച്ചതാണ്. താൻ ശരീഅത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും ഇതൊരു പിന്തിരിപ്പൻ നിയമമാണെന്നും അവർ കരുതുന്നു, അദ്ദേഹം വ്യക്തമാക്കി. ഇത് വിശ്വാസത്തിലുടനീളം പ്രവർത്തിക്കും. നിങ്ങളൊരു എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്യണമെന്ന് ഇതേ തുടർന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. മതം നോക്കാതെ എല്ലാ പൗരന്മാർക്കും പൊതുവായ സിവിൽ നിയമങ്ങളുള്ള ഏകീകൃത സിവിൽ കോഡിനു വേണ്ടി ബി ജെ പി പ്രചാരണം നടത്തുന്നതിനിടയിലാണ് കേസ് നടക്കുന്നത്. ക്രിമിനൽ നിയമങ്ങൾ സാധാരണമാണെങ്കിലും അനന്തരാവകാശം, ദത്തെടുക്കൽ, പിന്തുടർച്ചാവകാശം എന്നിവ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ ചില സമുദായങ്ങളിൽ വ്യത്യസ്തമാണ്. അത്തരമൊരു നടപടി മതസ്വാതന്ത്ര്യത്തെ തടയുമെന്നും ഇന്ത്യയുടെ വൈവിധ്യത്തിന് ഭീഷണിയാകുമെന്നും ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്നവർ വാദിക്കുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് ഇന്നലെ മാറി. സംസ്ഥാനത്തിന് ഇതൊരു പുതിയ ചരിത്ര നിമിഷമാണെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞിരുന്നു. ജാതി, മത, ലിംഗഭേദമില്ലാതെ പൗരന്മാർക്ക് തുല്യ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനാണ് നിയമം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നിയമപരമായ വിവേചനം അവസാനിപ്പിക്കുന്നതിനുള്ള ഭരണഘടനാപരമായ നടപടിയാണ് U C C. ഇതിലൂടെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശം നൽകാനുള്ള ശ്രമമാണ് ആരംഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പൊതു സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിവിധ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Janmabhumi.